Hello everyone, welcome to Edu Wallet. Plustwo Public Exams നമുക്ക് തൊട്ടടുത്തെത്തി. ഫെബ്രുവരി 15-ാം തീയതി മുതലേ മോഡൽ എക്സാം തുടങ്ങുകയാണ്. 15-ാം തീയതി ഫിസിക്സ്, 16 മാത്സ്, 19 ബയോളജി, 20 ഇംഗ്ലീഷ് സെക്കൻഡ് language ഒക്കെയാണ്, 21 കെമിസ്ട്രി. അതായത് ഏകദേശം ഒരു 1 വീക്കിനുള്ളിൽ നമുക്ക് എക്സാംസ്, മോഡൽ എക്സാംസ് കഴിയും. മോഡൽ എക്സാം കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം മനസ്സിലാവും ഓരോ പാഠത്തിൻ്റെ വെയിറ്റേജ് എങ്ങനെയാണ്, ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ മാറിയിട്ടുണ്ട്, അപ്പോൾ എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നതെന്നൊക്കെ നമുക്ക് ക്ലിയർ ആവും. അപ്പോൾ ഈ മോഡൽ എക്സാം എന്ന് പറഞ്ഞാൽ ഒരു കോൺഫിഡൻസ് കിട്ടുന്ന എക്സാമാണ്. അതിൽ നമ്മൾ മാക്സിമം റിവിഷൻ മോഡൽ എക്സാമിനുള്ളിൽ തീർക്കണം. മാക്സിമം ചാപ്റ്റേഴ്സ് എല്ലാം മോഡൽ എക്സാമിന് വേണ്ടി പഠിച്ച് തീർക്കണം. പിന്നെ ബാക്കിയുള്ള ഒരാഴ്ച രണ്ടാഴ്ച മാർച്ച് 3-ാം തീയതി പബ്ലിക് തുടങ്ങും. നിങ്ങൾക്ക് ഈ മോഡൽ എക്സാം കഴിഞ്ഞ് ഏകദേശം ഒരു 10 ദിവസം, 10 ദിവസം ഇല്ല, ഒരു 1 വീക്കിനുള്ളിൽ പബ്ലിക് എക്സാം തുടങ്ങും മോഡൽ കഴിഞ്ഞാൽ. ആ 1 വീക്ക് നിങ്ങൾ പഠിച്ചു തീരാത്തത് പഠിക്കാനും ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് പഠിക്കാനൊക്കെ ഉള്ള ടൈമാണ്. അപ്പോൾ 15-ാം തീയതിക്കുള്ളിൽ നിങ്ങൾ പ്ലസ്ടു പ്രോപ്പറായിട്ട് പഠിച്ച് മുന്നോട്ട് പോകണം. അതുപോലെ പബ്ലിക് എക്സാമിൻ്റെ ഡേറ്റ് അറിയാമല്ലോ, മാർച്ച് 3 ഇംഗ്ലീഷ്. ഏകദേശം 10-ാം തീയതിക്കുള്ളിൽ എല്ലാ എക്സാംസും കഴിയുന്നുണ്ട്. മെയിനായിട്ടുള്ളത് 17-ാം തീയതി മാത്സ്, 19 സെക്കൻഡ് ലാംഗ്വേജ്. അതായത് ആദ്യത്തെ ഒരു 1 വീക്ക്, മാർച്ച് മാസത്തിലെ ആദ്യത്തെ ഒരാഴ്ച കൊണ്ട് പ്രധാനപ്പെട്ട എല്ലാ സബ്ജക്റ്റുകളും കഴിയുന്നുണ്ട്. 2 ദിവസം 3 ദിവസമൊക്കെ ഗ്യാപ്പുള്ളൂ. അപ്പം ഇതിൻ്റെ അർത്ഥം നമ്മൾ ഇനിയുള്ള ദിവസങ്ങൾ പഠിച്ചു തുടങ്ങേണ്ട ദിവസങ്ങളാണ്. നമുക്കെല്ലാവർക്കും അറിയാം പ്ലസ്ടു അത്യാവശ്യം ടഫാണ്. പ്ലസ് വണ്ണിൽ മാർക്ക് കുറഞ്ഞ കുട്ടികളുണ്ട്, ഇമ്പ്രൂവ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ എല്ലാവരും പ്ലസ്ടു ഫോക്കസ് ചെയ്യണം. പ്ലസ്ടു അത്യാവശ്യം നമുക്ക് നോക്കാനായിട്ടുണ്ട്, ടഫായിട്ടുള്ള സിലബസാണ്. അപ്പോൾ പ്ലസ്ടു ഇനി ഇതുവരെ ഒന്നും പഠിക്കാത്തവരാണെങ്കിലും ഇതുവരെ ഒരു ചാപ്റ്റർ പോലും അറിയില്ല, അതേപോലെ ക്വസ്റ്റ്യൻ പേപ്പർ എങ്ങനെയാണ്, ഏത് ക്വസ്റ്റ്യൻസ് ആണ് ഫോക്കസ് ചെയ്യേണ്ടത്, പുതിയ പാറ്റേണുള്ള ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ്, ഇതൊക്കെ അറിയാത്തവർക്കായിട്ട് നമ്മൾ Edu Wallet science batch തുടങ്ങുകയാണ്. പ്ലസ് ടുവിൻ്റെ ക്രാഷ് ബാച്ച് എന്നാണ് നമ്മൾ ആ ബാച്ചിനൊരു പേരിട്ടിട്ടുള്ളത്, ക്രാഷ് ബാച്ച്. ഇതിൻ്റെ പ്രത്യേകത വേറൊന്നുമല്ല, ജനുവരി 15-ാം തീയതി മുതലാണ് ക്ലാസ്സുകൾ തുടങ്ങുന്നത്. ഇതിലെ physics, chemistry, maths, English, biology എല്ലാ സബ്ജക്റ്റിൻ്റെ ക്ലാസ്സുകളുണ്ട്. ഇതുവരെയും ഒന്നും പഠിക്കാത്ത കുട്ടികളാണെങ്കിലും എല്ലാം പഠിച്ചിട്ടുണ്ട്, എന്നാൽ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് പഠിച്ചിട്ടില്ല, പുതിയ പാറ്റേണുള്ള ക്വസ്റ്റ്യൻസ് അറിയില്ല, ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് അറിയില്ല, അപ്പോൾ ഒന്നുകൂടിയും പഠിച്ചു തീർക്കാനുണ്ട്, പല പാഠങ്ങളും അറിയില്ല. അപ്പോൾ അവർക്കൊക്കെ വേണ്ടി നമ്മൾ ബേസിക് തൊട്ടേ പഠിപ്പിക്കുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ബാച്ചാണ്. നമ്മൾ ഒരു +2 full subjects, full chapters നമ്മൾ വീണ്ടും നിങ്ങളെ പഠിപ്പിക്കുകയാണ്. ഒരു 50 ദിവസത്തെ ബാച്ചാണ്. നമ്മൾ ജനുവരി 15-ാം തീയതി ക്ലാസ് തുടങ്ങിയാൽ മാർച്ച് വരെ നിങ്ങൾക്ക് ഈ ക്ലാസ്സുകൾ കിട്ടും, ക്ലാസ്സുകൾ ഉണ്ടാവും. നിങ്ങളുടെ പരീക്ഷ ഡേറ്റ് വരെ നിങ്ങൾക്ക് ഈ ക്ലാസ്സുകൾ ഉണ്ടാവും. അപ്പോൾ ഒരു സബ്ജക്റ്റിന് 500 റുപ്പീസാണ് ഫീസ് വരുന്നത്. ഇനി എല്ലാ സബ്ജക്റ്റും എടുക്കുന്നവർ, ഫിസിക്സും കെമിസ്ട്രിയും മാത്സും ഇംഗ്ലീഷും ബയോളജിയും 5 സബ്ജക്റ്റും വേണമെന്നുള്ളവർക്ക്, ഇത്രയും സബ്ജക്ട്സ് ആണ് ഉള്ളത്, കമ്പ്യൂട്ടർ സയൻസ് ഒന്നുമില്ല, ഇതെല്ലാം വേണമെന്നുള്ളവർക്ക് 2000 റുപ്പീസുമാണ് ഫീസ് വരിക. 2000 രൂപ പേ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ സബ്ജക്റ്റിൻ്റെ ക്ലാസ്സും നിങ്ങൾക്ക് കിട്ടും.
ഇനി ഈ ക്ലാസ്സിൽ എന്തൊക്കെയാണ് ഉണ്ടാവുക എന്ന് പറയാം. ഡെയിലി ലൈവ് ക്ലാസ്സാണ്. ഒരു 1 hour, 1.5 hour maximum. നമ്മളൊരു 8 മണിക്ക് ക്ലാസ് രാത്രി തുടങ്ങിയാൽ 9:15 9:30-ക്കുള്ളിൽ അവസാനിക്കുന്ന ഒരു ലൈവ് ക്ലാസ്സാണ്. ആ ക്ലാസ്സിൻ്റെ പ്രത്യേകത ഉറപ്പുള്ള ക്വസ്റ്റ്യൻസ് നമ്മളതിൽ പഠിപ്പിക്കുക. അതിൽ നിങ്ങൾക്ക് ഒപ്പം പഠിച്ചെടുക്കാനായിട്ട് സാധിക്കും. അതേപോലെ നമുക്ക് വീഡിയോ ക്ലാസ് ഉണ്ട്. ആ വീഡിയോ ക്ലാസ്സിൻ്റെ പ്രത്യേകത ആ പാഠത്തിൽ നിന്നുള്ള ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ്, ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ടുള്ള ചോദ്യങ്ങൾ, ന്യൂ പാറ്റേണിലുള്ള ക്വസ്റ്റ്യൻസ്, ചെറിയ ചെറിയ അപ്ലിക്കേഷൻ ലെവൽ ചോദ്യങ്ങൾ, അങ്ങനെ ആ പാഠത്തിൽ നിന്നുള്ള മോർ ക്വസ്റ്റ്യൻസ് ഉള്ള ഒരു വീഡിയോ ക്ലാസ് നമ്മൾ ഷെയർ ചെയ്യും. അതോടെ നമ്മൾ ഒരു പാഠം കംപ്ലീറ്റ് ആയിട്ട് പഠിക്കും. അങ്ങനെ ഡെയിലി ഓരോ ചാപ്റ്റേഴ്സ് വെച്ച് നമ്മൾ പഠിച്ചു പോവാണ്. അപ്പോൾ മോഡൽ എക്സാമിന് മുമ്പായിട്ട് നമ്മൾ മാക്സിമം വെയിറ്റേജ് ഉള്ള പാഠങ്ങളെല്ലാം പഠിച്ചു തീരും. നമ്മൾ ഓരോ ചാപ്റ്റർ കഴിഞ്ഞാലും അതിൽ നിന്നുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും ന്യൂ പാറ്റേണിലുള്ള ചോദ്യങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് ഷോർട്ടായിട്ട് പഠിക്കാൻ വേണ്ടി hand written short notes available ആണ്. നിങ്ങൾക്ക് സംശയങ്ങളൊക്കെ ചോദിക്കാം, ലൈവിൽ ചോദിക്കാം, അതല്ലെങ്കിൽ വാട്സപ്പിൽ ചോദിക്കാം സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ. അങ്ങനെ ഡെയിലി 1 മണിക്കൂർ 1.5 മണിക്കൂർ കൊണ്ട് ഓരോ ചാപ്റ്റേഴ്സിൽ ഉറപ്പുള്ള സെക്ഷൻസും അതുപോലെ തന്നെ ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസും എല്ലാം കവർ ചെയ്യുന്നൊരു ബാച്ചാണിത്. അങ്ങനെ പരീക്ഷ മാർച്ച് വരെയും നിങ്ങൾക്ക് ഈ ബാച്ച് ഉണ്ടാവും. എല്ലാ സബ്ജക്റ്റും എല്ലാ ചാപ്റ്റേഴ്സും നമ്മൾ കവർ ചെയ്യുന്നതാണ്. അപ്പം ഇതുവരെ ഒന്നും അറിയില്ല, ബേസിക് പോലും അറിയില്ല എന്നുള്ളവർക്ക് കൂടി ഈ ബാച്ചിൽ അഡ്മിഷൻ എടുത്താൽ എല്ലാ സെക്ഷൻസും നമ്മൾ കൃത്യമായി പഠിപ്പിക്കും. നിങ്ങളൊപ്പം പഠിച്ചു പോകാന്നുള്ളത് മാത്രമാണുള്ളത്. അപ്പം അതിന് വേണ്ടിയുള്ള സ്റ്റഡി പ്ലാനും കാര്യങ്ങളൊക്കെ നമ്മൾ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും വേഗം അഡ്മിഷൻ എടുക്കുക. നിങ്ങൾ സയൻസ് സ്റ്റുഡൻസ് ആണെങ്കിൽ അവർ കോൺടാക്ട് ചെയ്യുന്ന നമ്പർ ഇതാണ്, 9746230801. നിങ്ങൾ കൊമേഴ്സ് സ്റ്റുഡൻസ്, നിങ്ങൾക്ക് ഫ്രണ്ട്സൊക്കെ കൊമേഴ്സ് സ്റ്റുഡൻസ് ഉണ്ടെങ്കിൽ അവർക്കും നമ്മളിങ്ങനെ ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, +2 ക്രാഷ് ബാച്ച്. അവർ കോൺടാക്ട് ചെയ്യുന്ന നമ്പർ 7907664613 എന്ന് പറയുന്ന നമ്പറിലേക്കാണ്. എല്ലാവരും മാക്സിമം വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. നമ്മൾ അഡ്മിഷൻ ഓൾറെഡി ഓപ്പൺ ചെയ്തു, ഒരുപാട് കുട്ടികൾ അഡ്മിഷൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ജോയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ എത്രയും വേഗം ഈ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, ഈ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക, കോൾ ചെയ്യരുത്. കാരണം നമുക്ക് എല്ലാവരും കോൾസും അറ്റൻഡ് ചെയ്യാൻ പറ്റണമെന്നില്ല. വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ നമ്മൾ വേഗം തന്നെ നിങ്ങൾക്ക് റിപ്ലൈ ചെയ്യും കേട്ടോ. അപ്പോൾ സബ്ജക്ട്സുകളൊക്കെ നോക്കിക്കോളൂ. സയൻസ് ആണെങ്കിൽ physics, chemistry, maths, English, biology ഉണ്ട്. എല്ലാം കൂടി 2000 റുപ്പീസാണ്. ഇനി ഒരെണ്ണം മതി, രണ്ടെണ്ണം മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. 15-ാം തീയതി ക്ലാസ് തുടങ്ങും. മാക്സിമം എത്രയും വേഗം നിങ്ങൾ ഫാസ്റ്റായിട്ട് തന്നെ അഡ്മിഷൻ എടുക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.